Sreekandapuram SES കോളേജിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ 2025-26 അക്കാദമിക വർഷ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. SES കോളേജിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ ഉദ്ഘാടനം നടത്തി. FYUGP 2025-26 അക്കാദമിക വർഷ ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈനായി നടത്തി.
സാമൂഹ്യമായും മുന്നേറാൻ കഴിയുന്ന വിധത്തിൽ അറിവിന്റെ തേരാളികളായി മാറാൻ എല്ലാ കുട്ടികൾക്കും കഴിയട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഈ നവവർഷ വിദ്യാരംഭം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. അഭിവാദ്യം.
സ്ഥാപനതല ഉദ്ഘാടനം sreekandapuram നഗരസഭ വൈസ് ചെയർമാൻ ശിവദാസനും നിർവഹിച്ചു.
ഏറെ ആശങ്കയോടെയായിരുന്നു അന്ന് അക്കാലത്തിൽ ഇവിടെ കടന്നു വന്നത്. എന്നാൽ ഇന്നത്തെ വിദ്യാഭ്യാസ രംഗം കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് 4 വർഷ പ്രോഗ്രാമുകളായി, അതായത് 2020-ലെ കേന്ദ്ര വിദ്യാഭ്യാസ നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിൽ കാലത്തിന് അനുസൃതമായ രീതിയിൽ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗം പരിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കോഴിക്കോട് ഗവൺമെൻറ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നമ്മുടെ ഉദ്ഘാടന സമ്മേളനം കണ്ടുകഴിഞ്ഞു. കാലത്തിനനുസരിച്ച് മാറ്റമെന്ന് പറയുമ്പോൾ, പഴയ കാലഘട്ടങ്ങളിൽ ഒരു ഡിഗ്രി 3 വർഷം കോഴ്സ് കഴിഞ്ഞു, 2 വർഷം PG, ചിലപ്പോൾ ചില ആളുകൾ ഒന്നിലധികം PG ചെയ്യും, അല്ലെ? അങ്ങനെ കുറേ കോഴ്സുകൾ പഠിച്ചു എന്നതിനപ്പുറത്ത്
പ്രിൻസിപ്പൽ ഡോക്ടർ റീന സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. College manager Vinil Varghese, secretary Saijo Joseph, IQAC coordinator Doctor Seena P P, PTA പ്രതിനിധി Shri Rameshan, Doctor Pradeep K V, FYUGP coordinator Anumol Thomas, Fayis K P, Adith J P എന്നിവർ സംസാരിച്ചു. പുണ്യപ്രകാശൻ എ കെ സ്വാഗതവും ഡോക്ടർ സൗമ്യ മറിയ ജേക്കബ് നന്ദിയും പറഞ്ഞു.